ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളെ ഹരിയാനയിൽ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രകടനം യാദൃശ്ചികമല്ലെന്ന് ഹരിയാനയിലൂടെ തെളിയിക്കാനാകുമോ കോൺഗ്രസിന്?
ഒരു മാസം നീണ്ടുനിന്ന വലിയ പ്രചാരണ കോലാഹലങ്ങൾക്കൊടുവിൽ നാളെ ഹരിയാന പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ഹരിയാന പോകുമ്പോൾ അതിന് പ്രത്യേകതകൾ പലതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭയിലേക്കുള്ള വികാരം വേറെയാണ്, നിയമസഭയിലേക്ക് എത്തുമ്പോൾ അത് വ്യത്യസ്തമാണ് എന്നൊക്കെയാണ് പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ അവകാശപ്പെടാറുള്ളത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ 10 വർഷം വീതം ഹരിയാന ഭരിച്ച കോൺഗ്രസിനും BJPക്കും ഈ തെരഞ്ഞെടുപ്പ് വളരെ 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 നിർണായകമാണ്. ജിഷ്ണു തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭയിൽ കോൺഗ്രസിനുണ്ടായ മുന്നേറ്റം അങ്ങനെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് സംഭവിച്ച, വെറുതെ സംഭവിച്ച ഒരു കാര്യമല്ല, മറിച്ച് ആ തരത്തിലൊരു വികാരം രാജ്യത്തുണ്ട് എന്ന് പൂർണ്ണമായും കോൺഗ്രസിന് സ്ഥാപിക്കണമെങ്കിൽ ഹരിയാന നിയമസഭയിൽ വിജയം നേടിയേ മതിയാവൂ. 22 ജില്ലകളിലായി ആകെയുള്ള 90 മണ്ഡലങ്ങളിലേക്കാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. 2019 കണക്ക് പരിശോധിച്ചാൽ 40 സീറ്റുകളാണെന്ന് BJP നേടിയത്. അന്ന് പ്രധാനപ്പെട്ട മറ്റൊരു കക്ഷിയായ JJPക്ക് 10 സീറ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ JJPയുമായി ഒരു സഖ്യം രൂപീകരിച്ചുകൊണ്ടാണ് ഹരിയാനയിൽ BJP സർക്കാർ ഉണ്ടാക്കിയത്. അന്ന് 31 സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. 2024 വരുമ്പോൾ സ്ഥിതിഗതികൾ വളരെ വളരെ വ്യത്യസ്തമാണ്. ഒരു ഭരണ തുടർച്ച, മൂന്നാം തവണയും അധികാരത്തിലേറുക BJPക്ക് അത്ര എളുപ്പമല്ല. അത്രയേറെ വിഷയങ്ങൾ BJP അവിടെ അലട്ടുന്നുണ്ട്. അതിനെയൊക്കെ ഭേദിച്ച് ഭരണവിരുദ്ധ വികാരത്തെ മുഴുവൻ മറികടന്നുകൊണ്ട് ഒരു ഭരണ തുടർച്ച കോൺഗ്രസിന് സാധ്യമാവുമോ? അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് അവിടെ ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന ഘടകങ്ങൾ, കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്ന ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും ജിഷ്ണു?
അതായത് ഹരിയാനയിൽ ഇപ്പോൾ വിളവെടുപ്പ് കാലമാണ്. അതായത് വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളും അത് കയറ്റിക്കൊണ്ടുള്ള ട്രാക്ടറുകൾ മണ്ഡി മാർക്കറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഹരിയാനയിലെ എല്ലായിടത്തും ഇപ്പോൾ കാണുന്നത്. അത് ഹരിയാനയുടെ പൊളിറ്റിക്സിൻ്റെ ഒരു നേർചിത്രം കൂടിയാണ്. ഹരിയാന കർഷക സമരത്തിൻ്റെ കേന്ദ്രമായിരുന്നു. അതുപോലെ ഗുസ്തി താരങ്ങളുടെ സമരം, വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. നമുക്കറിയാം, അതിശക്തമായ പോരാട്ടം കാഴ്ചവെച്ച് വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ നിന്ന് നേരെ തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. ഇവിടെ വന്ന ഉടനെ രാഷ്ട്രീയത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്, കോൺഗ്രസിൻ്റെ ഭാഗമാകുന്നു. ബജ്രംഗ് പൂനിയ ഈ കിസാൻ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്.
കിസാൻ കോൺഗ്രസിന്റെ.
ആ മാറ്റങ്ങളുണ്ടല്ലോ ഹരിയാനയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങൾ, അത് കോൺഗ്രസ് വളരെ കൃത്യമായി അവിടുത്തെ ഗ്രൗണ്ടിലെ പൾസ് തിരിച്ചറിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ കിസാൻ ജവാൻ സംവിധാൻ എന്ന മുദ്രാവാക്യം അല്ലെങ്കിൽ ആ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി ഹരിയാനയിൽ നിലനിൽക്കുന്ന കാര്യം.
അതെ,
ഒന്ന് കിസാൻ തന്നെയാണ്, കർഷകരുടെ പ്രശ്നമാണ്.
പിന്നൊന്ന് ജവാൻ, അതായത് അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അവിടെ വലിയ ചർച്ചയാണ്. അത് മാത്രമല്ല, അതൊക്കെ കൃത്യമായി അതിൻ്റെ പൾസ് മനസ്സിലാക്കി അതെങ്ങനെ ജനങ്ങളിലേക്ക് അതിനെ ആ ഇഷ്യൂ എടുത്തുകൊണ്ട് പെനിട്രേറ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് കൃത്യമായി മനസ്സിലാക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഹരിയാനയിൽ അവരുടെ പ്രകടന പത്രിക മാനിഫെസ്റ്റോ പുറത്തിറക്കിയതിൻ്റെ ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് ഹിന്ദുവിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന, അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രോമിസസ് ഉണ്ട്, ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം ഭയങ്കര കണ്ണിങ്ങായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, അഗ്നിവീർ പദ്ധതിയിൽ നിന്നും റിട്ടയർ ചെയ്ത് വന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കും എന്നാണ് കോൺഗ്രസിൻ്റെ ഒരു വാഗ്ദാനം. അതൊരു അസാധ്യമായ മൂവാണ്. അത് കൃത്യമായ ആ പൾസ് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള മൂവാണ്. അത്തരത്തിലാണ് കോൺഗ്രസ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ ജാട്ട് വിഭാഗമാണ് ശരിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം അവിടെ ഉള്ളത്. ജാട്ട് വിഭാഗത്തിന് സ്വാധീനമുള്ള ഏകദേശം 40 മണ്ഡലങ്ങളുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 27% പോപ്പുലേഷനിൽ ജാട്ട് വിഭാഗമുള്ളത്. 30% OBC വിഭാഗം അവിടെ ഉണ്ട്. OBCയിൽ വലിയൊരു വിഭാഗം BJPക്കൊപ്പം ഉണ്ട് എന്നൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇപ്പുറത്ത് ജാട്ടുകളുടെ വലിയ സപ്പോർട്ട് കോൺഗ്രസിന് ലഭിക്കുന്നു. അതുപോലെ തന്നെ കർഷകരുടെ വലിയ പിന്തുണ കോൺഗ്രസിന് ലഭിക്കുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കൂ. അതായത് ഇപ്പോൾ അവിടെ ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന പല റിപ്പോർട്ടുകളും ഞാൻ കണ്ടു. അത് ഹരിയാനയിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളിൽ ജനങ്ങൾ സംസാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ തവണ പോലും ചിലപ്പോൾ BJPക്ക് ഭരണം കിട്ടില്ലായിരുന്നു. JJPയുടെ 10 സീറ്റ് കൂടി കിട്ടിയിട്ടാണ് BJP വിജയിക്കുന്നത്. 40 സീറ്റ് മാത്രമാണ് വിജയിക്കാൻ സാധിക്കുന്നത് BJPക്ക്. 10 സീറ്റ് JJP ആണ്. 90 സീറ്റുകളാണല്ലോ ആകെയുള്ളത്. മിനിമം 45 സീറ്റെങ്കിലും ആണല്ലോ ഒരു ഭൂരിപക്ഷം ഉണ്ടാവണേ. അപ്പോൾ 40 സീറ്റും പിന്നെ 10 സീറ്റ് JJPയും ചേർത്താണ് ഇത് കൊണ്ടുവന്നത്. പക്ഷേ JJP കഴിഞ്ഞ വർഷം എന്താ ചെയ്തത്, കഴിഞ്ഞ തവണ എന്താ ചെയ്തത്? JJP അതിശക്തമായി BJP വിരുദ്ധ ക്യാമ്പയിൻ നടത്തി BJPക്കെതിരെ സംസാരിച്ച് നേടിയ വോട്ടിൻ്റെ പുറത്ത് വിജയിച്ചതിന് ശേഷമാണ് BJPക്ക് പിന്തുണ കൊടുക്കുന്നത്. പിന്തുണ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്തു? പിന്തുണ കൊടുത്തതിന് ശേഷം കർഷക സമരത്തെ അവർ തള്ളിപ്പറഞ്ഞു. കർഷക സമരം ഉൾപ്പെടെയുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടങ്ങളെ മുഴുവൻ തള്ളിപ്പറഞ്ഞതിൻ്റെ പേരിൽ JJPയുടെ പ്രധാനപ്പെട്ട നേതാവ് ദുഷ്യന്ത് ചൗത്താള മത്സരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ പോലും അതിശക്തമായ JJPക്ക് എതിരെയുള്ള വികാരങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തേക്ക് എത്തുമ്പോൾ അതിനിടയ്ക്ക് മറ്റൊരു വലിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതായത് ഹരിയാനയിൽ 10-ൽ 10 സീറ്റും വിജയിച്ചിരുന്ന BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5ലേക്ക് ചുരുങ്ങി. ബാക്കി 5 സീറ്റുകൾ ഈ കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് പെർസെൻറ്റേജ് വോട്ട് ഷെയർ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ 46% വോട്ടാണ് BJPക്കുള്ളതെങ്കിൽ 43% വോട്ട് കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. അത്രയും കൃത്യമായ ടൈറ്റ് ഫൈറ്റിൽ അവർ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോർത്ത് ഇന്ത്യയിൽ മൊത്തത്തിലൊരു പ്രത്യേക വികാരമുണ്ട്. അവിടെ സംസ്ഥാനങ്ങളിൽ ആരാണ് ഭരിക്കുന്നതെന്നും പോലും നോക്കാത്ത തരത്തിലൊരു വികാരം നിലനിൽക്കുമ്പോൾ പോലും 43% വോട്ട് കോൺഗ്രസിന് ഗ്രാബ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസിനൊരു എഡ്ജ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ മൂവ്മെന്റിനൊപ്പം കോൺഗ്രസിന് നിൽക്കാൻ സാധിച്ചു. അവിടെ ഈ BJPക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേസമയത്ത് കോൺഗ്രസിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട്.
ഈ പറയുന്ന കുമാരി, അതെ അതെ, വലിയ പ്രശ്നമായിരുന്നു.
ഭൂപീന്ദർ ഹൂഡ, കുമാരി ഷെൽജ എന്നുള്ള ഇഷ്യൂ അവിടെ ഒരു വലിയ പ്രശ്നമാണ്.
അത് അവർക്ക് സോൾവ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്.
പക്ഷേ ഞാൻ പറയുന്നത് എപ്പോഴും കോൺഗ്രസ് ഹരിയാനയിൽ ഉറച്ച് വിശ്വസിക്കുന്നത് ജാട്ട് വോട്ടുകളിലാണ്. അവർ ഹരിയാനയിൽ ഏത് കാലത്തും ജാട്ട് അനുകൂല രാഷ്ട്രീയം പയറ്റിക്കൊണ്ടാണ് കോൺഗ്രസ് നിലനിന്നിട്ടുള്ളത്. ആ മണ്ണിലേക്ക് BJPക്ക് ഒരു വേരുറപ്പിക്കാൻ പോലും കഴിയുന്നത് വളരെ വൈകിയാണ്. കാരണം അത്രയേറെ ഈ ജാട്ട് വോട്ടുകളുടെ ശക്തിയിൽ തന്നെയാണ് കോൺഗ്രസ് നിലകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ ഭൂപീന്ദർ ഹൂഡയെ മുൻനിർത്തിക്കൊണ്ട് ആ പൊളിറ്റിക്സ് തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. 2004 BJPയിൽ നിന്ന് അധികാരം കോൺഗ്രസ് പിടിക്കുന്നത് എങ്ങനെയാണ്? ഈ ഭൂപീന്ദർ ഹൂഡയെ കൊണ്ടുവരുന്നു, ജാട്ട് വോട്ടുകളുടെ ഒരു കളക്റ്റീവ് ഉണ്ടാവുന്നു, അങ്ങനെ അധികാരത്തിലേറി. 2014 മോദി തരംഗത്തിലാണ് പിന്നെ അതിൽ നിന്ന് കൈവിട്ടു പോകുന്നത്.
അതെ
അതിനുശേഷം ഈ മോദി എഫക്റ്റ് അത്രയേറെ ഇല്ല എന്ന് പറയുന്ന ഒരു 2024 എത്തുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നതാണ് നോക്കേണ്ടത്. ഇത്തവണയും ഈ ജാട്ട് പൊളിറ്റിക്സ് തിരിച്ചു കൊണ്ടുവരാനുള്ള കോൺഗ്രസിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് അവർ ഭൂപീന്ദർ ഹൂഡയെ ഒരു തരത്തിലും പിണക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. ഒരു പക്ഷേ ഒരു ആം ആദ്മി കോൺഗ്രസ് സഖ്യം ഉണ്ടാകും എന്നൊരു പ്രതീതിയൊക്കെ നിന്നിരുന്നു. ആ സമയത്ത് രാഹുൽ ഗാന്ധി ഇവിടെ ഇല്ല. ആ ചർച്ചകൾക്കൊക്കെ നേതൃത്വം നൽകുന്നത് ഭൂപീന്ദർ ഹൂഡയാണ്, രാഘവ് ചദ്ദയുമായി ആം ആദ്മി പാർട്ടിയുടെ. പക്ഷേ 10 സീറ്റ് എന്ന ആം ആദ്മിയുടെ ആവശ്യം അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. കാരണം കോൺഗ്രസിനെ തിരിച്ചറിയുന്നുണ്ട്, ഒരു പക്ഷേ ആം ആദ്മി പാർട്ടിക്ക് കുറച്ചെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുന്നത് ആകെ പഞ്ചാബുമായും ഡൽഹിയുമായും അതിർത്തി പങ്കിടുന്ന ചില മണ്ഡലങ്ങളിൽ മാത്രമാണെന്നുള്ള തിരിച്ചറിവിൽ കോൺഗ്രസ് തങ്ങളുടെ ആ ഒരു ശക്തിയുള്ള തങ്ങളുടെ ഒരു നിലം കൈവിടാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഭൂപീന്ദർ ഹൂഡ എന്ത് പറയുന്നോ അത് മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷെ അതിനിടയിലാണ് ഈ കുമാരി ഷെൽജയുമായുള്ള ഇഷ്യൂ ഉണ്ടാവുന്നതും അത് ഒരു വിധത്തിൽ സെറ്റിൽ ചെയ്ത് വെച്ചിരിക്കുന്നു. പക്ഷെ അപ്പോഴും BJP ക്യാമ്പുകളിലൊക്കെ ഒരു ആത്മവിശ്വാസം വേണമെങ്കിൽ ഒന്ന് ആഞ്ഞു വിളിച്ചാൽ ചിലപ്പോൾ കുമാരി ഷെൽജ ഇപ്പുറത്തേക്ക് വരുമെന്ന രീതിയിലുള്ള തരം വാക്കുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതേസമയം BJPയുടെ കാര്യമെടുത്താൽ BJP എന്നും ജാട്ടിതര വോട്ടുകളിലാണ് അവർ പ്രതീക്ഷ അർപ്പിച്ചിരുന്നത്.
അതെ
അതിൽ തന്നെ ഈ രാജ്പുത് പോലെയുള്ള വിഭാഗങ്ങൾ, ബ്രാഹ്മണ രാജ്പുത് പോലെയുള്ള വിഭാഗങ്ങൾക്കൊപ്പം അവർ ന്യൂനപക്ഷ ദളിത് വോട്ടുകളുടെ കാര്യത്തിൽ കൂടി അവരൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമവാക്യത്തിലെ മാറ്റം, ദളിത് വോട്ടുകൾ വേറൊരു രീതിയിൽ അവിടെ ഇപ്പോൾ ഏകീകരിക്കപ്പെടുന്നുണ്ട്. INLDയും JJPയും ഒക്കെ ചേർന്ന് ദളിത് വോട്ടുകളുടെ ഒരു ഏകീകരണം മറ്റൊരു സൈഡിൽ നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ BJPക്ക് അതും തിരിച്ചടിയാണ്. ജാട്ട് ഇതര വോട്ടുകൾ അത് മുഴുവനായി കിട്ടിയാൽ മാത്രമേ BJPക്ക് അവിടെ എന്തെങ്കിലും ഒരു രക്ഷയുള്ളൂ. പക്ഷേ ജാട്ട് ഇതര വോട്ടുകൾ ഇത്തവണ സ്പ്ലിറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ആം ആദ്മി പാർട്ടി കർഷക സമരത്തിൽ വലിയ ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് പഞ്ചാബ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കർഷക സമരത്തിന് വലിയ പിന്തുണയാണ് കിട്ടിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഹരിയാന എന്ന് പറയുന്നത് കർഷകരുടെ മണ്ണാണ്. അവർക്ക് കൃത്യമായി തങ്ങളെ സഹായിച്ചവരാരാണോ അവരോടൊരു നന്ദിയുണ്ട്. അപ്പോൾ ആ തരത്തിൽ നോക്കിയാൽ അങ്ങനെ നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമായി കുറച്ച് വോട്ടുകളെങ്കിലും ആം ആദ്മിയിലേക്ക് പോകുന്നു.
JJP അല്ലെങ്കിൽ ഈ ഉണ്ടായി വന്നിട്ടുള്ള പുതിയ സഖ്യത്തിലേക്ക്, പുതിയ ഒരു ഫോർമേഷനിലേക്ക് കുറെ വോട്ടുകൾ പോകുന്നു. അങ്ങനെയെങ്കിൽ BJPക്ക് അവിടെ എല്ലാം തിരിച്ചടിയാണ്. മറുവശത്ത് ജാട്ടിനെ പിണക്കാതിരിക്കാനുള്ള കോൺഗ്രസിന്റെ പരമാവധി ശ്രമങ്ങളാണ് നമ്മൾ ഈ കാലയളവിൽ മുഴുവൻ കണ്ടത്. അങ്ങനെയെങ്കിൽ അത് കൃത്യമായി കോൺഗ്രസിനൊരു മുൻകൈ നൽകുന്നുണ്ട്. അവരുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെയൊക്കെ ഏതാണ്ട് അവർ പരിഹരിച്ച് ഒന്നിച്ച് നിൽക്കുന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്.
ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ജാട്ട് വേഴ്സസ് ആൻറ്റി ജാട്ട് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ആൻറ്റി ജാട്ട് എന്ന് പറയുമ്പോൾ ജാട്ട് ഇതര വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ OBC വിഭാഗമാണ് പ്രധാനപ്പെട്ടത്. OBC വിഭാഗത്തിൽ ഒരുപാട് ഒരുപാട് വ്യത്യസ്ത ജാതി വിഭാഗങ്ങളുണ്ട്. അതിൽ ഈ നായബ് സിംഗ് സൈനിയെ ഇവർ മുഖ്യമന്ത്രിയായി കൊണ്ടുവരുന്നത് തന്നെ ഈ സൈനി വിഭാഗത്തെ കൂടെ നിർത്താന്നുള്ള. ഇപ്പോൾ BJPയോടൊപ്പം നിൽക്കുന്ന OBC വിഭാഗങ്ങളായി കരുതപ്പെടുന്നത് സൈനികളും മറാത്താസും കശ്യപ്സും യാദവ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുമാണ്. പക്ഷേ അതേ സമയത്ത് ഈ നേരത്തെ പറഞ്ഞ പോലെ JJPയും ഈ പറഞ്ഞ പോലെ INLDയും ഇതിലേക്ക് പെനിട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
INLDയും
അത് സ്പ്ലിറ്റ് ചെയ്യപ്പെടുന്ന സമയത്താണ് കോൺഗ്രസിൻ്റെ ഈ ഒരു എന്താ പറയുക ഒരു പ്രത്യേക എഡ്ജ് അവിടെ നിലനിൽക്കുന്നത്. അതായത് ജാട്ടുകളുടെ വോട്ട് അവർക്ക് കൺസോളിഡേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഈ പറയുന്ന ദളിത് വോട്ടിലേക്കും അവർ പെനിട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ദളിത് വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഹരിയാനയിൽ. ദളിത് വോട്ടിലേക്ക് BJP penetrate ചെയ്യാൻ ശ്രമിക്കുന്ന പല പല തരത്തിൽ ശ്രമിക്കുന്നുണ്ട്. അതേസമയത്ത് കോൺഗ്രസ് കുമാരി സെൽജയെ തിരിച്ചു കൊണ്ടുവരുന്നതും അതിശക്തമായി, അതായത് കുമാരി സെൽജയുടെ വളരെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയായ ഷംഷേർ ഗോഗി എന്ന സ്ഥാനാർത്ഥിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ രാഹുൽ ഗാന്ധി വന്ന് പ്രചരണം, നേരിട്ട് വന്ന് പ്രചരണം ചെയ്തതിന് ശേഷമാണ് കുമാരി സെൽജ പ്രചരണത്തിന് പോലും ഇറങ്ങിയിട്ടുള്ളൂ.
അതെ.
അത്രയും ഉടക്കിലായിരുന്നു കുമാരി സെൽജ. അവർക്ക് സ്വാധീനമുള്ള മേഖലകൾ അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമുള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കിയില്ല എന്നുള്ള ഒരു പരിഭവം അവർക്കുണ്ട്. 9 പേരെയോ മറ്റോ ആണ് സ്ഥാനാർത്ഥികളാക്കിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു പിണക്കമുണ്ട്. പക്ഷെ ആ പിണക്കം മാറ്റാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ നേരിട്ട് വരുന്നു. ഒരു വേദിയിൽ ഈ ഭൂപീന്ദർ സിംഗും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കുമാരി സെൽജയും എല്ലാം ഒരുമിച്ച് കൈപിടിച്ച് നിൽക്കുന്ന അവസ്ഥയിലേക്ക് അവരതിനെ കൊണ്ടുവരുന്നത് തന്നെ ഈ ദളിത് വോട്ടുകൾ. കുമാരി സെൽജ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വനിതാ ദളിത് നേതാവാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരെ പിണക്കാൻ സാധിക്കില്ല, അതിലൂടെ വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് അവർ കാണുന്നത്. അതേസമയത്ത് BJP നോക്കൂ, BJPയിൽ പലതരത്തിലുള്ള സ്വാധീനങ്ങളുണ്ട്. അതിൽ വളരെ എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അതായത് കഴിഞ്ഞ ദിവസം ന്യൂസ് ലോണ്ടറി ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ദേര സച്ചാ സൗദ നേതാവ് റാം റഹീം സിംഗ് ഉണ്ടല്ലോ, ഇയാളിപ്പോൾ പരോളിൽ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം അത്രയും ഗ്രേവായ കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം 2017 ഇദ്ദേഹത്തിനെതിരെ ശിക്ഷാവിധി വരുന്നത്. മർഡറും റേപ്പും ഉൾപ്പെടെയുള്ള ചാർജസ് ഉള്ള വ്യക്തിയാണ്. പക്ഷേ ഇദ്ദേഹം 12 തവണ പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഏകദേശം 255 ദിവസങ്ങൾ ഇയാൾ പുറത്തായിരുന്നു എന്ന് പറയുന്നത്. ജയിലിന് പുറത്ത് പരോളിലായിരുന്നു. 12ാമത്തെ പരോളിലാണ് ഇദ്ദേഹം ഇപ്പോഴുള്ളത്. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ അനുയായികളായ ഇദ്ദേഹത്തിൻ്റെ ദേര സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആളുകളിലൂടെ BJPക്ക് സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് എക്കണോമിക് ടൈംസ് ഉൾപ്പെടെയുള്ള ഒരുപാട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് എക്കണോമിക് ടൈംസിൻ്റെ റിപ്പോർട്ടുണ്ട്. അതായത് 2014 ഹരിയാനയിൽ BJPയുടെ സ്റ്റേറ്റ് ഇലക്ഷൻ ഇൻചാർജായ കൈലാഷ് വിജയവർഗിയ പാർട്ടിയുടെ 44 കാൻഡിഡേറ്റ്സിനെ ഈ ദേര ആശ്രമത്തിൽ കൊണ്ടുപോയി, ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി, റാം റഹീമിന് മുന്നിൽ കൊണ്ടുപോയി അവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ഈ എന്താ പറയുക അനുഗ്രഹം വാങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് Dera used to organise meetings of followers which used to be attended by political leaders. Political leaders ഉൾപ്പെടുന്ന യോഗങ്ങൾ ഇവർ സംഘടിപ്പിക്കാറുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് എപ്പോഴൊക്കെയാണ് ഈ പരോള് ലഭിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. അതായത് ahead of the February 20 election in Punjab, the Dera chief got parole on February 7th, 2020. Ahead of Adampur bypoll in Haryana on November 3rd, 2022, he got parole on October 15th for 40 days. 40 ദിവസം കിട്ടി. അടുത്ത തെരഞ്ഞെടുപ്പ് രാജസ്ഥാൻ പോൾസ് നവംബർ 25-ന് he got a 21 day parole on November 21. He got 50-day parole on January 20 this year ahead of the Lok Sabha elections. And ahead of Haryana polls on October 5, നാളെ, he was granted parole twice, once for 21 days on August 13 and then for 20 days this week. ഓഗസ്റ്റിൽ 21 ദിവസവും ഈ ആഴ്ച 20 ദിവസമായിട്ട് ഇദ്ദേഹത്തിന് ജാമ്യം നൽകിയിട്ടുണ്ട്, സോറി, പരോൾ ലഭിച്ചിട്ടുണ്ട്.
പരോള് കിട്ടി.
എന്ന് വെച്ചാൽ ഈ പരോളിൽ ഇറങ്ങി ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഇദ്ദേഹത്തിന് കൃത്യമായി പരോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇലക്ഷൻ സമയങ്ങളിലാണ്. ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ഇയാൾക്ക് പരോൾ കൊടുക്കുന്നു. അതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അത് മാത്രമല്ല, ഈ എക്കണോമിക് ടൈംസിൻ്റെ റിപ്പോർട്ടും കൂടി നമ്മൾ ഇതുമായി ചേർത്ത് വായിക്കണം. ദേര നേതാക്കൾക്ക് അല്ലെങ്കിൽ ദേര സച്ചാ സൗദ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ദളിത് വിഭാഗങ്ങൾക്കിടയിലും സ്വാധീനമുണ്ട് ശക്തമായ. ആ രീതിയിൽ ഹരിയാനയിൽ കുറച്ച് വോട്ട് പിടിക്കാനുള്ള ശ്രമമാണോ BJP നടത്തുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇപ്പോഴും അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ സംഭവിച്ചിട്ടുള്ള കുറേ അവരുടെ മുന്നണിക്കുള്ളിൽ തന്നെ ഉണ്ടായ അതൃപ്തികളും സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിനൊക്കെ ശേഷമുള്ള അവസ്ഥയിൽ വീണ്ടും ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ അവിടെ കൺസോളിഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരൊറ്റ വോട്ട് ബാങ്കേ ഉള്ളൂ, അത് ജാട്ടാണ്. ആ ജാട്ട് വോട്ട് ബാങ്ക് കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ മറ്റുള്ളതെല്ലാം സ്പ്ലിറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതാണ്. OBC vote split ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, ദളിത് വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ജാട്ട് വോട്ടുകളും കർഷകരെയും ഒരുമിച്ച് നിർത്താൻ, അതിശക്തമായി ഒരുമിച്ച് നിർത്താൻ കോൺഗ്രസിന് സാധിച്ചാൽ അതാണ് ഈ പറഞ്ഞ ഗുസ്തി താരങ്ങളെയും എല്ലാവരെയും ഇറക്കി അവരെ ഇറങ്ങുന്നത്.
അതെ അതെ. ഒരു പക്ഷേ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും പറഞ്ഞിരുന്നു ഈ അഗ്നിവീർ പദ്ധതി അല്ലെങ്കിൽ കർഷക സമരം, അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, ഇതൊക്കെ ഏറ്റവും കൂടുതൽ പ്രകടമായി കാണുക ഹരിയാനയിലോ ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ആ ലോക്സഭയിലേക്ക് പറഞ്ഞു വിടുന്നത് പോലെയല്ല, തങ്ങളുടെ പ്രശ്നം തങ്ങളുടെ നാട്ടിൽ മറുപടി പറയിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ എന്തായാലും അത് ഉപയോഗപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. അതിൽ വിനേഷ് ഫോഗട്ടിന്റെ ഒക്കെ പങ്ക് വളരെ വളരെ വലുതാണ്. കാരണം ഒരു ഗുസ്തി താരമെങ്കിലും ഇല്ലാത്ത ഒരു വീടുണ്ടാവില്ല ഹരിയാനയിൽ. അത്രയേറെ ഫയൽവാൻ എന്ന് പറയുന്നത് അവരുടെ ഒരു വികാരമാണ്, അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.
അതെ
അതുപോലെ തന്നെയാണ് സൈനികർ.
ഒരു സൈനികനെങ്കിലും ഇല്ലാത്ത വീട് നിങ്ങൾക്ക് ഹരിയാനയിൽ കാണാനാവില്ല. അപ്പോൾ അഗ്നിവീർ പദ്ധതി അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് അവിടുത്തെ യുവാക്കളുടെ സ്വപ്നങ്ങളെയാണ്. ആ യുവാക്കൾ വലിയ രീതിയിൽ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധമാണ് നമ്മൾ 5 സീറ്റായി, കോൺഗ്രസിനുള്ള 5 സീറ്റായി കണ്ടത്. ഇപ്പോൾ അവർക്ക് അവരുടെ മണ്ണിൽ മറുപടി പറയിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ, ഇത് മാത്രമല്ല, ഈ കർഷക പ്രശ്നങ്ങൾ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം, കർഷകരുടെ സമരങ്ങൾ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യപ്പെട്ട മണ്ണിലേക്ക് ഓരോ ചെറിയ ചെറിയ പാടത്തേക്കുമാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥികൾ എത്തുന്നത്. ആ സ്ഥാനാർത്ഥികളോട് ഇവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇതെല്ലാം ഇതോടൊപ്പം തന്നെ എക്കാലത്തും BJPയെ ഉറച്ച് സപ്പോർട്ട് ചെയ്തിരുന്ന രജ്പുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പ്രതിഷേധം കാഴ്ചവെച്ചിരുന്നു. ഇതോടൊപ്പം ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തിരിച്ചടി നൽകിയത് എന്താണ് ഉത്തർപ്രദേശിൽ എന്ന പരിശോധന ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്നിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിലൊരു പ്രധാനപ്പെട്ട കാരണം ഉത്തർപ്രദേശിൽ നിലവിലുണ്ടായിരുന്ന MP-മാരെ മുഴുവൻ തഴഞ്ഞുകൊണ്ട് താഴെ തട്ടിൽ ഒരു ബന്ധവുമില്ലാത്ത കുറെ നേതാക്കളെ അവർ മുകളിൽ നിന്ന് ഇറക്കുകയായിരുന്നു ചെയ്തത്. അതിൽ RSSന് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. അവർ തിരിഞ്ഞു നിന്നു. ജനങ്ങൾക്ക് അവരുമായി കണക്ട് ചെയ്യാൻ പറ്റാത്ത ആരൊക്കെയോ വന്നു, ജനങ്ങൾ തിരിഞ്ഞു നിന്നു. അതാണ് ഉത്തർപ്രദേശിൽ സംഭവിച്ചത്. അതിന് സമാനമായ രീതിയിൽ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ കോൺഗ്രസ് 2019 വിജയിച്ച ഭൂരിഭാഗം MLA-മാരെയും നിലനിർത്തിയിട്ടുണ്ട്. അതേസമയം ഇതേപോലെ എന്താണോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് അതുപോലെ തന്നെ വിജയിച്ച പകുതിയോളം MLA-മാരെ ഇപ്പോൾ BJP തഴഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ അണികൾ ഉണ്ടാവുമല്ലോ, അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമുണ്ടാവും. ഈ പറഞ്ഞ ഓരോ വിഷയങ്ങളിലും കഴിഞ്ഞ 5 വർഷത്തിനിടെ രാജ്യത്ത് BJP സർക്കാർ മുന്നോട്ട് വെച്ച തിരിച്ചടികൾ നേരിട്ട എല്ലാ വിഷയങ്ങളുടെയും ഒരു ലിറ്റ്മസ് പേപ്പർ ആയിരിക്കും സത്യത്തിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനോരോന്നിനും എണ്ണി എണ്ണി കണക്ക് പറയും ഹരിയാനയിലെ ജനങ്ങൾ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ഒരു ഭരണ തുടർച്ച BJPയെ സംബന്ധിച്ച് വളരെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായും അതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ വെൽഫെയർ പൊളിറ്റിക്സ് പറയുന്ന സമയത്ത് ഇപ്പോൾ കോൺഗ്രസ് ഒരേ സമയത്ത് എന്താണ് ഹരിയാനയുടെ വികാരം എന്നുള്ള കാര്യത്തെക്കുറിച്ച് അതിനെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയത്ത് ഹരിയാനയുടെ ഒരു എന്താ പറയുക സോഷ്യൽ ഫാബ്രിക് എങ്ങനെയാണ്, അതിനനുസരിച്ച് എങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ കോൺഗ്രസിനുണ്ട്. അതേസമയത്ത് ഇപ്പുറത്തെ വെൽഫെയർ പൊളിറ്റിക്സ് അവർ കൃത്യമായി ശ്രദ്ധിക്കുന്നു. അവർ സൗജന്യ ഇൻഷുറൻസ് പ്രഖ്യാപിക്കുകയാണ് മാനിഫെസ്റ്റോയിൽ. അവർ സ്ത്രീകൾക്ക് പ്രതിമാസ വരുമാനമായിട്ട് 2000 രൂപ വെച്ച് കൊടുക്കുമെന്ന് പറയുന്നു. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള, നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് പദ്ധതികൾ അവർ നേരത്തെ തെലങ്കാനയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, കർണാടകയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതി അവർ അവതരിപ്പിക്കുന്നുണ്ട്, ഇൻഷുറൻസ് സ്കീം കൊണ്ടുവരുന്നുണ്ട്. അവർ ഇപ്പോൾ ഹരിയാനയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് റോഡാണ്. റോഡ് അവരുടെ ഈ ഗ്രാമപ്രദേശത്തു കൂടി കടന്നു പോകുന്ന റോഡുകളൊക്കെ വളരെ വളരെ മോശമായ അവസ്ഥയിലുള്ളത്. അവരുടെ മെയിൻ ഹൈവേകളൊക്കെ വലിയ രീതിയിൽ വികസിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഗ്രാമപ്രദേശത്തു കൂടി കടന്നു പോകുന്ന റോഡുകൾ, ഇപ്പോൾ ഗുഡ്ഗാവിലും അതുപോലെ ഫരീദാബാദിലൊക്കെയുള്ള റോഡുകൾ വളരെ മോശമാണ്. അപ്പോൾ അതവരുടെ ഒരു പ്രശ്നമാണ്. അങ്ങനെയുള്ള ഒരുപാട് ചെറിയ ചെറിയ, ഇപ്പോൾ ഫാമിലി ID എന്ന് പറഞ്ഞൊരു സംഭവം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ സംസ്ഥാന സർക്കാർ. അത് അവരെ സംബന്ധിച്ച് വലിയ പ്രശ്നമായിരുന്നു. അതായത് നമ്മൾ ഈ ആധാറൊക്കെ പോലെയുള്ള ഒരു ഫാമിലി ID ആണ്, ഒരു ഫാമിലിക്ക് ഒരു ID എന്നുള്ള രീതി. അതിൽ പക്ഷേ ഒരുപാട് തെറ്റുകൾ പറ്റുകയും അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാവുകയാണ്. വീണ്ടും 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 അത് തിരുത്തേണ്ടി വരുന്നു. തിരുത്താൻ വേണ്ടി അവരിതിൻ്റെ എന്താ പറയുക, ഓരോ സെൻറ്ററുകളിൽ പോയി കാത്തു നിൽക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള അവസ്ഥയുണ്ട്. കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് എടുത്തു മാറ്റുമെന്ന് പറയുന്നത്, അത് ക്യാൻസൽ ചെയ്ത് കളയും, അങ്ങനെ ഒരു ID കാർഡിൻ്റെ ആവശ്യമേ ഇല്ല എന്ന് അവർ പറയുന്നു. ഈ രീതിയിലാണ് കോൺഗ്രസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ബുദ്ധിമുട്ട് എന്താണ്, എവിടെയാണ് ഇവർ ബുദ്ധിമുട്ടുന്നത്, അവിടെ നമ്മൾ ആക്ട് ചെയ്യണം എന്നുള്ള തരത്തിലാണ് അവരുടെ മാനിഫെസ്റ്റോ വളരെ വളരെ കൃത്യമായി സ്ട്രക്ചേർഡായി തയ്യാറാക്കിയ ഒരു മാനിഫെസ്റ്റോ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 736 കർഷകരാണ് കർഷക സമരത്തിൽ മരിച്ചത്. ഈ 736 കർഷകർക്ക് വേണ്ടി ഹരിയാനയിൽ ഒരു രക്തസാക്ഷി മണ്ഡപം പണിയും എന്നാണ് കോൺഗ്രസ് പറയുന്നത് അവരുടെ മാനിഫെസ്റ്റോയിൽ. എന്ന് വെച്ചാൽ വൈകാരികമാണോ, ആ വൈകാരികമായ അവസ്ഥയെ ഞങ്ങൾ അഡ്രസ് ചെയ്യും.
ആ വികാരത്തിൽ നേരിട്ട് ചെന്ന് കൊള്ളുന്ന തരം തീരുമാനങ്ങൾ അല്ലേ?
അതെ അതെ, എന്നുവെച്ചാൽ ഏതാണോ നിങ്ങളുടെ പ്രശ്നം, വൈകാരികമായ പ്രശ്നമാണെങ്കിൽ അതിന് വൈകാരികമായ സൊല്യൂഷൻസ്, നിങ്ങൾ അല്ലാത്ത പ്രായോഗികമായ പ്രശ്നങ്ങളാണെങ്കിൽ പ്രായോഗികമായ ആ രീതിയിൽ. അതുകൊണ്ടാണ് ഇപ്പോഴും പറയാൻ സാധിക്കുന്നത് BJPക്ക് ഒരു പടി മുന്നിൽ തന്നെ കോൺഗ്രസ് മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ടത് ആം ആദ്മിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
അതെ, അത് ഞാനിപ്പം മനസ്സിൽ ആലോചിച്ച അടുത്ത പോയിന്റ് ആയിരുന്നു. ഒരു പക്ഷേ നമ്മളൊക്കെ കരുതിയത് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങി നേരെ ഹരിയാനയിലേക്ക് വരുന്നു, അവിടെ ഒരു വലിയ പ്രചാരണം നടത്തുന്നു, ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുള്ള മറ്റൊരു മേഖല എന്ന നിലയിൽ ഒരു വലിയ ശക്തിയായി മാറുന്നു എന്നൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചത്.
അതെ അതെ,
പക്ഷേ അദ്ദേഹം അങ്ങോട്ട് പോയോ?
അതാണ് അതിൻ്റെ പ്രശ്നം. അതായത് അരവിന്ദ് കെജ്രിവാളിന് പ്രത്യേകിച്ച് ഒരു ഓളവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ഹരിയാനയിൽ. അരവിന്ദ് കെജ്രിവാളിൻ്റെ റിലീസ് ജയിലിൽ നിന്ന് പുറത്തു വന്നത് പ്രത്യേകിച്ച് ഒരു ഓളവും ഹരിയാനയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോൾ ആ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് കോൺഗ്രസ് അന്ന് ലീഡ് ചെയ്തിരുന്നത് 42 അസംബ്ലി സെക്ഷനുകളിലാണ്. BJP 44 assembly സീറ്റുകളിൽ അന്ന് ഈ ലോക്സഭയുടെ കണക്ക് വെച്ച് ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടി 4 ഇടത്താണ് ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ആലോചിച്ച് നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അതിശക്തമായ പ്രചാരണം, അതായത് തങ്ങൾക്ക് ഒരു സീറ്റെങ്കിലും കുരുക്ഷേത്രയിലെങ്കിലും വിജയിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആം ആദ്മി പാർട്ടി ഹരിയാനയിലേക്ക് പോയത്. ഹരിയാനയിൽ അതിശക്തമായി ഇവർ ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ളത് പഞ്ചാബിലും ഡൽഹിയിലും ഹരിയാനയിലുമാണ്. അതിൽ ഹരിയാനയിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു. ഒരു സീറ്റെങ്കിലും വിജയിച്ച് കയറാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി പോയത്. പക്ഷേ ഒരു സീറ്റ് പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അത്ര പോലും പണി അവർ ഇത്തവണ എടുത്തിട്ടില്ല.
ഇല്ല.
ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെടുത്ത പണി പോലും അവർ ഇത്തവണ എടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ 4 സീറ്റിൽ അവർ ലീഡ് ചെയ്തു എന്ന് പറയുന്നത് ആ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് മാത്രമായി ചുരുങ്ങുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട് ആം ആദ്മി പാർട്ടി.
ഏറ്റവും ഒടുവിലുണ്ടാവുന്ന ഒരു ഡെവലപ്മെന്റ് കൂടി അത് അശോക് തൻവാറിന്റെ ഒരു മടങ്ങിവരവാണ്. രാവിലെ BJPയുടെ വേദിയിൽ നിന്ന് BJP മൂന്നാം തവണയും അധികാരത്തിലേറുമെന്ന് ശക്തമായി പ്രസംഗിച്ച അശോക് തൻവാർ ഉച്ച കഴിഞ്ഞപ്പോൾ കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തി. കോൺഗ്രസിന്റെ ശക്തമായ ഒരു ദളിത് മുഖമായിരുന്നു അശോക് തൻവാർ. നേരത്തെ ഭൂപീന്ദർ സിംഗ് ഹൂഡയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നൊക്കെയാണ് അദ്ദേഹം പോയത്. അദ്ദേഹം വൈകുന്നേരം, രാവിലെ ഈ തെരഞ്ഞെടുപ്പ് റാലി കഴിഞ്ഞ് വൈകുന്നേരം കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അത് ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും മറന്ന് അദ്ദേഹത്തിന്റെ പിന്നെ ചരിത്രം അങ്ങനെയാണ്. അദ്ദേഹം 5 തവണയോ മറ്റോ ഇതിനിടയിൽ പാർട്ടി മാറിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മറന്ന് അദ്ദേഹത്തെ കോൺഗ്രസ് സ്വീകരിക്കുന്നത് വെറുതെയാണെന്ന് നമ്മൾ കരുതരുത്. അത് ദളിത് മുഖമാണ്. ജാട്ടിനപ്പുറത്ത് ഏതെങ്കിലും ഒരു വോട്ടുണ്ടെങ്കിൽ അതുകൂടി കിട്ടട്ടെ എന്ന് കരുതിയാണ് നല്ല ഒന്നാം തരം അടവ് നയം തന്നെ രൂപീകരിച്ച് കോൺഗ്രസ് ഇത്തവണ മുന്നോട്ട് പോകുന്നത്.
അതെ,
അപ്പോൾ ചുരുക്കത്തിൽ ഇത്തവണ ഹരിയാനയിൽ ഒരു നേട്ടമുണ്ടാക്കാനായാൽ അത് ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്തായിരിക്കും?
ജമ്മു കാശ്മീരുണ്ട്, മഹാരാഷ്ട്രയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തിന്റെ ട്രെൻഡ് എന്താണ്, രാജ്യം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്, ഇനി അങ്ങോട്ട് ഈ രാജ്യത്തെ രാഷ്ട്രീയ ഭൂമിക എങ്ങനെ മാറും എന്ന് നിർണ്ണയിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ആദ്യ പടവാണ് ഹരിയാന. ഹരിയാനയിൽ ആരംഭിക്കുന്നു. ഇതാ അതിനൊപ്പം തന്നെ ജമ്മു കാശ്മീരുണ്ട്.
ജമ്മു കാശ്മീരുണ്ട്.
ജമ്മു കാശ്മീർ ഒരു പതിറ്റാണ്ടിന് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണ്. അവിടെ ജനങ്ങൾ വിധി എഴുതുകയാണ്. തങ്ങൾക്ക് ഭരിക്കാൻ തങ്ങളുടേതായ ഒരു സർക്കാർ വേണമെന്ന ആവശ്യം അവർ നിറവേറ്റുകയാണ്. അതിനുശേഷം വരാനിരിക്കുന്നത് 2025 മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പാണ്. അത് ഇതിനോടൊപ്പം നടക്കേണ്ടിയിരുന്നതായിരുന്നു, പക്ഷേ അത് അടുത്ത വർഷം മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ 2025 മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുണ്ട്, 25 മറ്റു പല തെരഞ്ഞെടുപ്പുണ്ട്, ബീഹാർ ഉൾപ്പെടെ. അപ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ്, ഹരിയാനയിൽ തുടങ്ങുന്നു, ജമ്മു കാശ്മീരിലൂടെ മഹാരാഷ്ട്രയിലേക്ക് എത്തുമ്പോഴേക്കും ഏകദേശ ചിത്രം നമുക്ക് ലഭിച്ചു തുടങ്ങും. അതായത് എന്താണ് അടുത്ത വർഷങ്ങളിൽ, അടുത്തൊരു പതിറ്റാണ്ടേക്ക് അല്ലെങ്കിൽ അടുത്തൊരു കാലഘട്ടത്തിൽ എന്താണ് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ട്രെൻഡ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ആദ്യ പോയിന്റാണ് ഹരിയാന.
അതിനുള്ള വിധിയെഴുത്താണ് നാളെ ഹരിയാനയിലെ ജനങ്ങൾ നടത്താൻ പോകുന്നത്.